കോഴിമുട്ട അടവച്ച് വിരിയിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടാണോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങളെ ഐടെക് എഗ് ഇൻക്യുബേറ്റർ സഹായിക്കുന്നു. രജിസ്റ്റേർഡ് കമ്പനിയായ ഞങ്ങൾ മാനുവൽ, സെമി ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററുകൾ നിർമ്മിക്കുന്നു. കോഴി, കാട, താറാവ് തുടങ്ങിയ എല്ലാവിധ പക്ഷികളുടെയും മുട്ടകൾ വിരിയിപ്പിക്കാവുന്നതാണ്. ഇൻക്യുബേറ്ററിൽ മുട്ടകൾ വെക്കുന്ന ട്രേ പുറത്തേക്ക് എടുക്കാവുന്ന വിധത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ കുറഞ്ഞ വൈദ്യുതി ചെലവിൽ പ്രവർത്തിക്കുന്നു. കറണ്ട് പോയാലും പത്ത് മണിക്കൂർ വരെ ചൂട് നിൽക്കുന്നു. എല്ലായിടത്തേക്കും ചൂട് ഒരുപോലെ എത്തുന്നത് കൊണ്ട് അത്യാവശ്യം നന്നായി വിരിയുന്നു. ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും കൊറിയർ സർവീസ് ലഭ്യമാണ്. For more details contact nine five double four two double one double one zero.
കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു. അതിന്റെ റിസൾട്ട് എന്തായെന്ന് നോക്കാം. ഇരുപത് ദിവസത്തിന് ശേഷം നമ്മുടെ ഇൻക്യുബേറ്റർ തുറന്നു നോക്കിയപ്പോ കണ്ട കാഴ്ച, രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു. ഏതാണ്ട് ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞ് നോക്കിയപ്പോ ദേ രണ്ടാമത്തെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻക്യുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞും കൊണ്ടേയിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട്. ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും നമ്മുടെ മജീദ് ഖാന്റെ ഇൻക്യുബേറ്റർ സംഭവം സൂപ്പറാണ്. റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളൂ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ടത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.